ഗുരുവായൂരപ്പനെ പൂജിക്കാനാവണമെങ്കിൽ പൂർവജന്മസുഹൃതം വേണം ഗുരുവായൂരപ്പനിൽ ഒരിക്കൽ മനസ്സൊന്നും നിറഞ്ഞു പോയാൽ പിന്നെ നമ്മൾ ഭഗവാനെ ഉപേക്ഷിച്ചാലും ഭഗവാൻ നമ്മൾ ഉപേക്ഷിക്കില്ലേ കൃഷ്ണനോടുള്ള സ്നേഹം കൂട്ടാൻ വേണ്ടി അവൻ ചില കുറുമ്പൊക്കെ കാട്ടും ചില കുറുമ്പൊന്നും നമുക്ക് താങ്ങാനേ പറ്റില്ല പക്ഷെ അവസാനം ഒരു ചേർത്ത് നിർത്തലുണ്ട് ഞാനില്ലേ കൂടെ പറഞ്ഞിട്ട് വേദനയുടെ ചൂടിൽ നമ്മൾ ഒരുക്കുമ്പോൾ ആ നീലമേഘത്തിൽ നിന്ന് കുളൽക്കാച്ചു വരും ആളുകൾ ശകാരവർഷം നടത്തുമ്പോൾ പൊന്നോടക്കുഴലിൽ നിന്ന് സ്വരരാഗ സ്വരരാഗങ്കയൊഴുകും നമ്മൾ വിശന്ന് കണ്ണാന്ന് വിളിക്കുമ്പോഴേ കുഞ്ഞിക്കൈയിൽ അവിലും ചീരക്കൂട്ടാനൊക്കെ ആയിട്ട് വരും നമ്മൾ വല്ലാതെ തളർന്ന് വിഴാൻ പോകുമ്പോൾ നമ്മളെ മാറുകൂടെ ചേർക്കും അല്ലിക്കൂടെ ചോദിക്കും കൃഷ്ണാ ഗുരുവായപ്പോൾ